ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ആർഷഭാരതത്തിൽ എല്ലാ മേഖലകളിലും ചിരപുരാതന കാലം തൊട്ടേ സ്ത്രീകൾ മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. ചില കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്ക് ഉന്നത സ്ഥാനവും ആദരവും നൽകിയിരുന്നെങ്കിലും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അവർ തളക്കപ്പെട്ടിരുന്നു. ഇതിന്റെ ചരിത്രമാണ് നമുക്കേറെയും കാണാൻ സാധിക്കുന്നത്. ഇതിഹാസ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് മഹത്തായ സ്ഥാനം ലഭിച്ചിരുന്നുവെങ്കിലും എന്തിനും ഏതിനും ത്യാഗം സഹിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടായിരുന്നു. ഭർത്താവിന്റെ അന്ധത സ്വയം വരിച്ച ഗാന്ധാരി, മക്കളോടൊപ്പം വനവാസത്തിന് പോയ കുന്തിദേവി, പതിവ്രതയായിട്ടും അഗ്നിയിലൂടെ നടന്ന് തന്റെ വിശുദ്ധി തെളിയിച്ച സീതാദേവി, കുഷ്ഠരോഗിയായ ഭർത്താവിന്റെ തോളിലേറ്റ് ജീവിതം നയിച്ച ശീലാവതി തുടങ്ങിയ എത്രയെത്ര ഉദാഹരണങ്ങൾ. റാണി ലക്ഷ്മിഭായിയും ഝാൻസി റാണിയും വടക്കൻപാട്ടിലെ ഉണ്ണിയാർച്ചയും ധീരദേശാഭിമാനത്തിന്റെ പ്രതീകമാണ്. മധ്യകാലഘട്ടത്തിൽ സ്ത്രീയുടെ അന്തസ്സിന് മങ്ങലേറ്റു. മുഗൾ ഭരണകാലഘട്ടത്തിൽ സ്ത്രീയെ ഉപഭോഗ വസ്തുവായി തരം താഴ്ത്തി. സ്ത്രീയെ ആദരിക്കുന്ന സംസ്കാരം ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. സ്ത്രീ സങ്കല്പം അമ്മ എന്നുള്ളതാണ്. അമ്മയാവുക എന്നത് സ്ത്രീത്വത്തിന്റെ പൂർണ്ണതയാണ്. വളരെ ത്യാഗം സഹിച്ചാണ് അവർ മക്കളെ വളർത്തുന്നത്. സ്വന്തം മക്കളെ നേർവഴിക്ക് കൊണ്ടുവരുന്നതിലൂടെ ഒരു സമൂഹത്തെ നേർവഴിക്ക് കൊണ്ടുവരാൻ അമ്മയ്ക്ക് കഴിയും. ഇന്ന് സ്ത്രീകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഗാർഹിക പീഡനമാണ് സ്ത്രീ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. സ്വന്തം വീട് പോലും സ്ത്രീക്ക് സുരക്ഷിതമല്ലാതായി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ പുരുഷന്മാരാണ് ഇതിന് പ്രധാന കാരണം. സ്വന്തം കുഞ്ഞുങ്ങളെ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഉതകുന്ന രീതിയിൽ വളർത്താൻ അമ്മമാർ ശ്രദ്ധിക്കണം. സ്വന്തം സഹോദരിയെപ്പോലെ മറ്റ് പെൺകുട്ടികളെ ബഹുമാനിക്കാൻ പഠിക്കണം. ജോലി സ്ഥലങ്ങളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതമല്ലാത്ത കാലമാണ്. തൊഴിൽ നിയമങ്ങളൊക്കെ നിലവിൽ വന്നിട്ടും തൊഴിലിട ചൂഷണങ്ങൾ വർദ്ധിച്ചു വരുന്നു. സ്ത്രീയുടെ വളർച്ച ഒരിക്കലും പുരുഷന്റെ തളർച്ചയല്ല. ഒരു കുടുംബം നോക്കി നടത്തുന്നതിൽ സ്ത്രീയുടെ പങ്ക് പുരുഷനേക്കാൾ വലുതാണ്. കുടുംബത്തിന്റെ അന്തഛിദ്രത്തിന് പ്രധാന കാരണം പുരുഷന്റെ മദ്യപാനമാണ്. സമൂഹത്തെ കാർന്നു തിന്നുന്ന മറ്റൊരു വിപത്താണ് മയക്കുമരുന്ന്. നമ്മുടെ മക്കൾ എവിടെയെങ്കിലും സുരക്ഷിതരാണോ? വിദ്യാലയങ്ങളിലും പരിസര പ്രദേശങ്ങളിലും മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലാണ്. കുട്ടികൾ പരസ്പരം ആക്രമിക്കുന്നു. റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. മക്കൾ തന്നെ മാതാപിതാക്കളുടെ ഘാതകരായി മാറുന്നു. ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരുവാൻ സ്ത്രീകൾക്ക് കഴിയണം. സമൂഹത്തിൽ നടമാടുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും സകല അഴിമതികൾക്കുമെതിരെ പ്രവർത്തിക്കുവാൻ സ്ത്രീകൾക്ക് തീർച്ചയായും കഴിയണം. സ്ത്രീകൾക്ക് അഭിമാനമായി മാറിയ അഹല്യാബായ് ഹോൾക്കറെ പോലെയുള്ള ധീരവനിതകൾക്ക് ജന്മം നൽകിയ നാടാണ് നമ്മുടെ ഭാരതം. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമായി ഇന്ന് രാജ്യചരിത്രത്തിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ഗുജറാത്തിൽ പങ്കെടുക്കുന്ന പരിപാടിയുടെ മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥരാണ്. 2014-ൽ നരേന്ദ്രമോദി അധികാരമേറ്റതു മുതൽ പ്രധാനപ്പെട്ട പദവികളിൽ എത്രയോ വനിതകൾ അധികാരം കൈയാളുന്നു. വിദേശകാര്യമന്ത്രിയായിരുന്ന സുഷമ സ്വരാജും തുടർച്ചയായി 8 വർഷത്തോളം ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിർമ്മല സീതാരാമനും നമ്മുടെ പ്രഥമ വനിതയായ ദ്രൗപദി മുർമുവൊക്കെ ഇതിന് എത്രയോ ഉദാഹരണങ്ങളാണ്. രാജ്യത്തിന്റെ പുരോഗതിയിൽ സമൂഹത്തിന്റെ നന്മയ്ക്കായി സക്രിയ സ്ത്രീശക്തി അനിവാര്യമാണ്.